കരിയാട്ടം ഫെസ്റ്റിനിടെ കയറി പിടിച്ചു. എംഎൽഎ പരാതി ഒതുക്കാൻ ശ്രമിച്ചു. പാർട്ടി കോടതിയുടെ സസ്പെൻഷൻ അംഗീകരിക്കാതെ പ്രവർത്തകർ. കോന്നിയിൽ ഉൾപാർട്ടി കലാപം. സിപിഎമ്മിൽ കൂട്ടയടി വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. വനിതാ പ്രവർത്തകയോട് അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത നേതാവിനെതിരെ പോലീസ് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം സിപിഎം പ്രവർത്തകർ. എൻജിഒ യൂണിയൻ വനിതാ നേതാവിനെ ലൈംഗിക ഉദ്ദേശത്തോടെ അപമാനിക്കാൻ ശ്രമിച്ചതായി പരാതി ഉയർന്ന സാഹചര്യത്തിൽ സിപിഎം കോന്നി ഏരിയ കമ്മിറ്റി അംഗത്തെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ നിന്നും ഒരു വർഷത്തേക്ക് പുറത്താക്കിയിരുന്നു. പ്രതി കോന്നി എംഎൽഎയുടെ അടുത്ത സുഹൃത്തായതിനാൽ പാർട്ടി പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ച ചെയ്ത് നടപടിയെടുക്കുകയായിരുന്നു. എന്നാൽ ലൈംഗിക പീഡന പരാതിയായതിനാൽ ഇത് പോലീസിന് കൈമാറണമെന്നാണ് ഒരു വിഭാഗം നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കി ജില്ലാ സെക്രട്ടറിക്ക് പരാതി നൽകാനും ഇവർ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കോന്നിയിൽ നടന്ന കരിയാട്ട ഫെസ്റ്റിനിടെ സിപിഎം പ്രവർത്തകൻ ലൈംഗിക ഉദ്ദേശത്തോടെ കയറി പിടിച്ചുവെന്നാണ് യുവതിയുടെ ആരോപണം. നേരത്തെ നേതാവിനെതിരെ കിട്ടിയ പരാതി പാർട്ടി പരിശോധിക്കുകയും അന്വേഷണത്തിന് കമ്മീഷനെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് പരാതി ശരിയാണെന്ന് കണ്ടെത്തുകയും നടപടിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പാർട്ടിയും എംഎൽഎയും സ്വീകരിച്ചത് എന്നാണ് ആക്ഷേപം. സംഭവം വീണ്ടും മാധ്യമങ്ങളിൽ വാർത്തയായതോടെ നേതാവിനെ ചേർത്ത് പിടിച്ചുള്ള ഫോട്ടോ ഫേസ്ബുക്ക് പ്രൊഫൈലാക്കി എംഎൽഎ പരാതിക്കാരെ വെല്ലുവിളിച്ചിരുന്നു.